പിന്നെ ചെയ്ത പ്രവർത്തനങ്ങൾ മുഴുവൻ എപിയുടെ നിർദ്ദേശപ്രകാരവും സമ്മതപ്രകാരവുമായിരുന്നു. വ്യാജ പോസ്റ്റർ ഒട്ടിച്ചു വളണ്ടിയർ കോറിന്റെ പേരിൽ. കാരന്തൂർ മർക്കസിന്റെയും സുന്നി ടൈഗർ ഫോഴ്സിന്റെയും ഇഹ്സാനിയുടെയും ഷെയ്ഖുനയുടെയും ഭീകരതയുടെ മുഖം വിശ്വസിച്ചിന്ത്യ പോലീസിന് അഭിവാദ്യങ്ങൾ. ചേകന്നൂർ കൊലപാതകം സൂത്രധാരൻ കാന്തപുരം മുസ്ലിയാരെ ഉടൻ അറസ്റ്റ് ചെയ്യുക. കേസന്വേഷണം വഴിതിരിച്ചുവിടാൻ 1 കോടി നൽകിയത് അന്വേഷിക്കുക. 8 കൊലപാതകങ്ങളുടെ ആസൂത്രണ കേന്ദ്രം കാരന്തൂർ മർക്കസ്. കാരന്തൂർ മർക്കസ് റെയ്ഡ് വിശദാംശങ്ങൾ പുറത്തുവിടുക. അണികളെ കൈയിലേക്ക് രക്ഷപ്പെടാൻ തന്ത്രം മെനയുന്ന ഷെയ്ഖുനയെ തിരിച്ചറിയുക. രാജ്യത്ത് സംഘർഷവും വിഭാഗീയതയും വളർത്തുന്നതിനെതിരെ അധികൃതരും സമൂഹം ഉണരുക. പൗരാവകാശ വേദി കോഴിക്കോട് ഈ പോസ്റ്റർ നാടുനീളെ ഒട്ടിച്ചു. രാത്രി 2 മണിക്കും 3 മണിക്കും ഇടക്ക് ഒട്ടിക്കണമെന്നായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം. എന്നിട്ട് ഉറക്കമൊഴിച്ച് രാത്രി ഒട്ടിച്ച ഞങ്ങൾ പകൽ കിടന്നുറങ്ങാനും പാടില്ല. പകൽ തന്നെ നോക്കി നിന്നിട്ട് ആരാടാ ഈ പോസ്റ്റർ, ഏതാണ് ഇവിടെ പൗരാവകാശ വേദി, ഇതാരാടാ ഇവിടെ ഉണ്ടാകും ചോദിച്ചിട്ട് അത്ഭുതത്തോടു കൂടി ഞങ്ങൾ തന്നെ വായിക്കുകയും വേണം. ഇതൊക്കെയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശങ്ങൾ. ഈ ക്യാമ്പസിൽ വന്ന് ഈ പോസ്റ്റർ കണ്ടതിന്റെ പിറ്റേ ദിവസം ഏതാനും മുസ്ലിങ്ങളുടെ കൂട്ടത്തിലുള്ള തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ഏതാനും പ്രവർത്തകർ ഈ ക്യാമ്പസിൽ വരികയും എവിടെയാണ് എന്ന് രണ്ട് വ്യക്തികളെ IS volunteer പോലെ രണ്ട് നേതാക്കൾ അന്വേഷിക്കുകയും ചെയ്തു. അവരെ മുകളിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നു. ആരാണ് ഈ പോസ്റ്റർ ഒട്ടിച്ചതെന്ന് ചോദിച്ചു. ഞങ്ങളല്ല എന്നാണ് പറഞ്ഞത്. അവർ ഇവിടെയുള്ള പോസ്റ്ററുകൾ കണ്ടത് മുഴുവൻ ചീന്തിയിട്ടാണ് പോയത്. അതുപോലെ തന്നെ ധർണ സംഘടിപ്പിച്ചു. മലപ്പുറത്ത് ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് വളണ്ടിയർ പോലും ഉപയോഗിച്ച് അമുസ്ലിങ്ങളെ പോലും കൊണ്ടുവരണമെന്ന് നിർദ്ദേശം നൽകി മലപ്പുറത്ത് ധർണ സംഘടിപ്പിച്ചു. ചേകന്നൂർ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക, ന്യൂനപക്ഷ പ്രീണനം അവസാനിപ്പിക്കുക, മതപ്രബോധന സ്വാതന്ത്ര്യം നിലനിർത്തുക, പൗരാവകാശ സമ്മേളനം എടപ്പാൾ, മലപ്പുറം, കോഴിക്കോട്, പ്രകടനം ധർണ പൊതുസമ്മേളനം, പൗരാവകാശ സംരക്ഷണ വേദി കോഴിക്കോട്. ഈ പോസ്റ്ററുകളുടെയും പരിപാടികളുടെയും പേരിൽ എത്ര തല്ല് കിട്ടി. അരീക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് മുജാഹിദ് പ്രവർത്തകരെ കാന്തപുരം സുന്നികളും പോലീസും.